മനസ്സിലായി നിനക്ക്? മനസ്സിലായി നിനക്ക്?
ബിഗ് ബോസ് ലൈവിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ് കോഡിന്റെ കാര്യം പറഞ്ഞിട്ടാണ്. ഡ്രസ് കോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ PT എടുക്കാനായി നമ്മുടെ കോമണർ വന്നപ്പോൾ എല്ലാവരോടും ഡ്രസ് കോഡിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഒരു ഫിസിക്കൽ ട്രെയിനറാണ് റോക്കി. റോക്കിയാണ് ഈ വഴക്കുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ജിന്റോയും റോക്കിയും ഇതിനു മുമ്പേ തന്നെ സംസാരിച്ചിരുന്നു ഇതിനെ കുറിച്ച്, അതായത് ഡ്രസ് കോഡിനെ കുറിച്ച്. അവിടെ ഡ്രസ് കോഡ് ശരിയായില്ല, ഈ ഒരു ഡ്രസ് കോഡ് ഇട്ടിട്ടാണ് വരിക. എവിടെയാണെങ്കിലും നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു കോഡുണ്ട്. ആ കോഡിനനുസരിച്ച് ഒരു ഡ്രസ് കോഡ് ഉണ്ട്. ആ കോഡിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ് ഒക്കെ ചെയ്യുവാനുമായിട്ട്. അത് ചെയ്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കോമണറിനടുത്ത് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ റോക്കി. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, അവിടെ ഉള്ളവരും അത് ചോദിച്ചു, റോക്കി എന്തുകൊണ്ട് ആ ഒരു സമയത്ത്, ആ ഒരു പ്രത്യേക സമയത്ത് എന്തുകൊണ്ട് അത് പറഞ്ഞില്ല, എന്തുകൊണ്ടായിരിക്കും അത് പറയാൻ തരുന്നത്? അപ്പോ റോക്കി അതിന് പറയുന്ന ഒരു മറുപടി ഉണ്ട്. അതായത് ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ഞാൻ നോമിനേഷന്റെ ടൈം വരുള്ളൂ, ആ ടൈമിൽ പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതായത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഗെയിം കളിക്കുന്നത് ശരിയല്ല. ആ തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് റോക്കി നേരെ ചാടുകയാണ് നമ്മുടെ കോർണറുടെ അടുത്തേക്ക്. അതായത് രണ്ടുപേരും അങ്ങോട്ട് ആരടാ എന്താടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താടി ഡി എടിപ്പൊടി എന്നൊക്കെ വിളിക്കുന്ന ഈ ആരാണ് തിരിച്ചും ചോദിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വലിയൊരു വഴക്ക് അവിടെ ഉണ്ടാവുകയാണ്. വലിയ വഴക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്കി അപ്പോൾ തന്നെ കൈ, റോക്കിയുടെ പ്രത്യേകത എന്തെങ്കിലും ബഹളമൊക്കെ ഉണ്ടാവുമ്പോൾ കൈ അടിക്കാതിരിക്കാനാണെന്ന് തോന്നുന്നു, ആ കൈ എടുത്ത് പിന്നിലിങ്ങനെ കെട്ടും, എത്രയും വേഗം പിന്നിലിങ്ങനെ കെട്ടും. എന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി നിൽക്കില്ല, അതുപോലെ ചെന്ന് സംസാരിക്കും, എന്താടി എന്നൊക്കെ വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിൽ ഓളിയിട്ട് ശബ്ദമൊക്കെ വളരെ നല്ല രീതിയിൽ ഹൈ ആയി അങ്ങനെ ഓളിയിട്ട് പ്രഷറൊക്കെ കയറിയിട്ടാണ് സംസാരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കോമണറും അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. തനിക്ക് എന്തറിയാം, ഞാൻ അനുഭവിക്കുന്ന സ്ട്രഗിൾ, ഞാൻ എന്തോരം നല്ല രീതിയിലാണ് ചെയ്തത്, എല്ലാവരും എന്നെ പ്രശംസിച്ചതിലുള്ള അസൂയയാണ് നിനക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയൊരടി. അങ്ങനെ കൂട്ടത്തിലുള്ള എല്ലാവരും കയറി. sijo വരുന്നുണ്ട്. sijo മുണ്ടെടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ട് സിജോയോടാണ് പറഞ്ഞത്. അത് ഓൾറെഡി സിജോയോട് നമ്മുടെ കോമണർ പറഞ്ഞിട്ടുണ്ട്. സിജോയെ ഉദ്ദേശിച്ചിട്ടാണ് റോക്കി പ്രധാനമായും പറഞ്ഞിരുന്നത്. അതിന് ഇതിനൊരു ഡ്രസ് കോഡ് ഉണ്ട്, മുണ്ടെടുത്തിട്ടുള്ള വരണ്ടേ, അങ്ങനെയുള്ള രീതിയിലാണ് നമ്മുടെ റോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എങ്കിലും sijo അത് പാലിക്കാത്ത കൊണ്ട് അത് വെച്ചിട്ടാണ് നമ്മുടെ കോമണർ കൊലയാക്കുന്നത്. അതായത് ഡ്രസ് കോഡിനെ കുറിച്ച് അവിടെ എല്ലാവരും ഇരിക്കുമ്പോൾ പറയേണ്ടതാണ്. പക്ഷെ സിജോയോട് പറഞ്ഞു എന്ന് നമ്മുടെ കോമണർ പറയുകയാണ് അപ്പോൾ ഉണ്ടായത്. മാത്രമല്ല എല്ലാവരും നമ്മുടെ റോക്കിയോട് പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്തുകൊണ്ട് അപ്പോൾ പറഞ്ഞില്ല? അതുപോലെ തന്നെ jasmin ഉം പറയുന്നുണ്ട്, അയാൾക്ക് നീ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടുള്ള ദേഷ്യമാണ് നിന്നോട്, അയാൾക്ക് പറ്റാത്തതിലുള്ള പ്രശ്നമാണ് അയാൾക്ക്, അതിന്റെ ചൊരുക്കാണ് തീർക്കുന്നതെന്നൊക്കെ. എന്തായാലും വലിയൊരു വഴക്ക് തന്നെയാണ് നമുക്ക് ബിഗ് ബോസിൽ കാണാൻ സാധിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.